ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ ശരിക്കും നിങ്ങളെ നേരിലൊന്ന് കാണിക്കാൻ വേണ്ടി ഒരു ചെറിയ യാത്ര പോവാണ്. നമുക്കൊന്നിച്ചൊരു യാത്ര പോയി ഇപ്പോഴത്തെ ഓരോ ടൗണിലെയും അവസ്ഥകൾ നമുക്കൊന്ന് മനസ്സിലാക്കാം.
ഇതിപ്പം കാഞ്ഞിരപ്പള്ളി പേട്ട ജംഗ്ഷനാണ്. ഇവിടെ ഒരു സിഗ്നൽ ലൈനൊക്കെ പിടിപ്പിച്ചായിരുന്നു. ഒന്നും ഇപ്പം തെളിയുന്നില്ല, സിഗ്നലും ഇല്ല, ഒന്നുമില്ല.
ഒരാഴ്ച തെളിഞ്ഞുള്ളൂ, ഒറ്റ ആഴ്ച.
ഒറ്റയാഴ്ച നിന്ന് തെളിഞ്ഞ് പണി മുടക്കി.
ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. പിന്നെ ഒരു പ്രതീക്ഷ എന്നാന്ന് വെച്ചാൽ ആ ബൈപ്പാസ് റെഡി ആയി കഴിഞ്ഞാൽ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുകയില്ല. അറ്റ്ലസ് ജ്വല്ലറി, കുറെ റെഡ് ഷർട്ട് ഇട്ട ആൾക്കാർ വെഡിങ് സെറ്റാണ്. ഓക്കെ,
ഓട്ടോക്കാരെല്ലാം ഓട്ടോ ഇല്ലാതെ കിടക്കുന്നു.
ആ കിടക്കുന്നു. മൈജിയിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല. മൈജിയിലെ ജോലിക്കാർ സെക്യൂരിറ്റി നിൽക്കുന്നു. അയ്യോ,
ഒറ്റ കടയിൽ ഒരു മനുഷ്യരും ഇല്ല.
ഒരു മനുഷ്യരും ഇല്ല, ഒരു കടയിലും ഒരു മനുഷ്യരില്ല, റോട്ടിൽ ഒരു മനുഷ്യരില്ല. പിന്നെ ഈ വഴക്കുണ്ടാക്കി വരുന്ന ബസ്സുകളുണ്ട് ഇപ്പൊ വന്ന പോലെ.
എന്തിനേറെ പറയുന്നു, ബേക്കറിയിൽ
ട്രാൻസ്പോർട്ട് ബേക്കറിയില്ല, പെയിന്റ് കടയില്, ഒരു കടയിലും ഒരു മനുഷ്യൻ പോലും
എല്ലാ കടയും ഇങ്ങനെ തുറന്നു വെച്ച് വാടകയും കൊടുത്ത് കറണ്ട് ചാർജും അടച്ച്
വെച്ച് ഇരിക്കുന്നു, വെറുതെ ഇരിക്കുന്നു. ട്രെൻഡ്സിൽ ആരും ഇല്ല. ആ ഡോക്ടറെ കാണാൻ ഒരു ഒന്ന് രണ്ട് പേരുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ സാധാരണ പലചരക്ക് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ പോലും ആരുമില്ല.
എല്ലാവരും ഇന്ന് വരും നാളെ വരും എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു.
ഒന്നും ഇനി വരികയില്ല. വന്നതൊക്കെ വന്നു. ബിൽഡിങ്ങുകൾ ഇങ്ങനെ പണിതുകൊണ്ട് ആണ് ഈ ബിൽഡിങ് പണിത്.
പുതിയ ബിൽഡിംഗ് ആണ് പണിയുന്നു.
പഴയ ബിൽഡിംഗ് എല്ലാം കിടക്ക അടച്ചു. ഇത് കണ്ടോ, ചെരുപ്പ് കട. ഇതൊരു ചെരുപ്പ് കട, അതിന്റെ ഓപ്പോസിറ്റ് അടുത്ത അതിനേക്കാളും വലിയ ചെരുപ്പ് കട.
ആ ആക്രി മാത്രം കയറി പോകുന്നുണ്ട്.
ആക്രി മാത്രം ഒക്കെയാണ്. ആക്രി കടകൾ. കേക്കാവോ മൊബൈലിന്? മൈക്കെടുത്ത് വെക്കണോ? പറയുന്നൊക്കെ നാട്ടുകാർക്ക്.
മൈക്ക് കണക്ഷനാണല്ലോ അതാണ്ട്.
മൈക്ക് കണക്ഷൻ ഞാൻ മൈക്ക് പെട്ടിക്കകത്തിരിക്കുക. മൈക്ക് പെട്ടിക്കകത്ത് വെച്ചിട്ട് കണക്ഷനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ദേഹത്തെടുത്ത് വെക്കണ്ടേ, അത് വെച്ചിട്ടില്ല. ബാഗിലിരിക്കുക മൈക്ക്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്നൊന്നും കേൾക്കുകയില്ല. മൈക്കുമായിട്ട് കണക്ഷനായിട്ട് കിടക്കുക കിടക്കല്ല, അത് പുറത്തെടുക്കാതെ അതെ കുത്താതെ കിട്ടിയാലേ.
ഉം.
അപ്പോൾ ഫോണിലെ മൈക്ക് പിടിക്കുകയല്ലേ?
ഫോണിലെ മൈക്ക് പിടിച്ചോളൂ. അതൊരു ഏതാണ്ട് അടുത്ത ബിൽഡിങ്ങിന് പത്രത്തിന്റെ കുറവാന്ന് പറഞ്ഞാൽ അതിന്റെ മണ്ടലത്തെ ബിൽഡിങ്ങും പണിയുന്നു. ആ മോൾ സ്മാർട്ടിലെ ഒരു മനുഷ്യനില്ല. ഒരു ഭയങ്കര ഓഫറുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തതാണ്, പക്ഷെ അവിടെ ആളില്ല. പിന്നെ ഏറ്റവും വലിയൊരു സംഭവമാണ് കട കാലിയാക്കൽ. കട കാലിയാക്കൽ ഇപ്പൊ ഇഷ്ടം പോലെ കാണുന്ന ഇത് കണ്ടോ, വിറ്റഴിക്കൽ, കട കാലിയാക്കൽ, വിറ്റഴിക്കൽ, കുറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വിറ്റഴിക്കലാണ് കട കാലിയാക്കൽ. ഏതെങ്കിലും ഒരു വിധത്തിൽ കട തുടങ്ങുന്നു, ഒരു വർഷം ഒന്നര വർഷം ആകുമ്പോൾ കടം കയറുന്നു, കട കാലിയാക്കുന്നു. പിന്നെ അങ്ങേയറ്റം വലിയ കൂടിയ മുടിവെട്ട് കടകൾ, ഭയങ്കര പെണ്ണുങ്ങളും ആണുങ്ങളും വലിയ സ്ട്രോങ്ങിലുള്ള മസാജിങ് പാർലറുകൾ എല്ലായിടത്തുമായിട്ട്. അതിന് നല്ല ഡിമാൻഡ്. അവിടെ ഇഷ്ടംപോലെ ആൾ വരുന്നുണ്ട്. എവിടുന്നാണെന്ന് അറിയത്തില്ല. എൻഹാൻസർ ഉണ്ട്, പറയുന്നത് ഇച്ചിരൂടെ എൻഹാൻസ് ചെയ്യുന്നതാണ്. പക്ഷെ ഓക്കെ, പോവാം. അപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. കട കാലിയാക്കൽ. കട എങ്ങനെയെങ്കിലും ഒരു കട ആൾക്കാർ കൈ കിട്ടിക്കുന്ന പൈസ മുഴുവൻ വെച്ച് പണിയും. പണിതിട്ട് ഒരു വർഷം ഒന്നര വർഷം ആകുമ്പോൾ വാടകയും കൊടുക്കാൻ നിവൃത്തിയില്ല, ശമ്പളവും കൊടുക്കാൻ നിവൃത്തിയില്ല, മുമ്പോട്ട് പോകാത്ത ഒരു സാഹചര്യം വരുമ്പോൾ കൊടിയാണ്, വെറൈറ്റി കൊടികൾ.
ആ കൂടി കൂടി.
ഒരു ദിവസം കൊണ്ടൊന്ന് കാണിക്കാം. സിമൻറ്റ് തൂണെ കയറ്റി വിട്ടിരിക്കുന്ന കൊടികൾ, ആ എന്നെ രസമാണെന്നറിയാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്ത് തന്നെ ഭയങ്കര രസമാണ്. കൊടി കയറ്റി വിട്ടിരിക്കുന്നു, കമ്പില്ലാതെ എരമ്പില്ലാതെ നിറച്ച് താഴ്ച നിൽക്കുന്നു. പിന്നെ ഇങ്ങനെ ആൾക്കാർ കടകൾ തുടങ്ങുന്നു, നിർത്തിപ്പോകുന്നു. ഒരു മനുഷ്യൻ പോലും ഇല്ല. 4:30 സമയമാണിത്. ഈ സമയത്ത് ഈ റോഡിലൊരു മനുഷ്യനില്ല, ഒരു വണ്ടിയില്ല, ഒരു കടയിലും ഒരു മനുഷ്യനില്ല. വളരെ വിജനമായി പോകുന്നു. ഈ ആൾക്കാരെല്ലാം വിദേശ രാജ്യത്ത് ജോലിക്ക് പോയതാണോ അതോ എല്ലാവരും പെരക്കകത്ത് കയറിയിരിക്കുകയാണോ, എന്താണ് സംഭവം എന്നൊരു പിടിയില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ഈ ശബരിമലയ്ക്ക് അയ്യപ്പന്മാർ പോകുന്ന കാണുമ്പോഴാണ് ഒരു ചെറിയ ആശ്വാസം. അങ്ങനെയെങ്കിലും ശബരിമലയ്ക്കെങ്കിലും ദൈവവിശ്വാസത്തോടുകൂടി മനുഷ്യർ അയ്യപ്പനെ കാണാൻ വരുന്നുണ്ടല്ലോ, അങ്ങനെയെങ്കിലും കേരളത്തെ മറക്കാതെ ആൾക്കാർ വരുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പം ഇതാണ് മെയിനായിട്ടുള്ള ടൗണുകളിലെയൊക്കെ അവസ്ഥ. ഓട്ടോറിക്ഷക്കാരെല്ലാം ഇങ്ങനെ ഇറങ്ങി നിന്ന് കംപ്ലീറ്റ് ആൾക്കാരെയൊക്കെ വാച്ച് ചെയ്തിങ്ങനെ നിൽക്കുക. കാരണം അവർ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവരൊരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, അവർക്കൊരു തൊഴിലിന് വേണ്ടി അവർ ചെയ്ത, വേറെ തൊഴിലുകളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് എല്ലാവരും ഓട്ടോറിക്ഷ ഒക്കെ മേടിച്ചിറങ്ങുന്നത്. അപ്പോൾ ചില ആൾക്കാർ വിമർശിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, ഇവർക്കൊക്കെ ഓട്ടോറിക്ഷ ഓടിക്കുക കൂലിപ്പണിക്ക് പോകത്തില്ല. എല്ലാ മനുഷ്യർക്കും കൂലിപ്പണിക്ക് പോകാൻ പറ്റും. അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചല്ലേ അവർക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഓട്ടോറിക്ഷ ഓടിക്കുക എന്ന് പറയുന്നത് അത്ര സുഖകരമായ പരിപാടിയൊന്നുമല്ല. ഈ വെയിലും കൊണ്ട് ഈ ബുദ്ധിമുട്ടി ആ രാവിലെ തൊട്ട് അവിടെ വന്നിരുന്ന് ചില ആൾക്കാരൊക്കെ ഓട്ടം വിളിച്ചു കഴിഞ്ഞാൽ പൈസ പോലും കൊടുക്കാത്തവന്മാരുണ്ട്. അങ്ങനെ എന്തേരം കേസ് കേട്ട് ഏതെല്ലാം വിധത്തിലുള്ള ആൾക്കാർ ഞങ്ങൾക്കും അറിയാമല്ലോ. ഏതെല്ലാം തരം കള്ളു കുടിച്ചേച്ച് വന്ന് കയറി പ്രശ്നം ഉണ്ടാക്കുന്നവന്മാർ, അല്ലാതെ ഉള്ള പ്രശ്നക്കാർ, ഇതിനെല്ലാം തരണം ചെയ്ത് ഈ വണ്ടിക്ക് ഈ പെട്രോളും അടിച്ച്, പെട്രോളിൻ്റെ വില നമുക്കറിയാമല്ലോ, പെട്രോളും അടിച്ച് വണ്ടിയുടെ സർവീസും ചെയ്ത്, ഇനിയിപ്പോൾ CC മേടിച്ചതാണ് ആ CC അടച്ച്, പിന്നെ പിള്ളേർക്കുള്ള ഫീസും അടച്ച്, അവർക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളും മേടിച്ചു കൊടുത്ത്, വീട്ടിലേക്ക് എന്നാ ശരിക്കും പറഞ്ഞാൽ വീട്ടിലേക്കുള്ള സാധനങ്ങളും മേടിച്ച് അങ്ങനെ ജീവിക്കാൻ ഈ ഒരു ഓട്ടോറിക്ഷയിൽ നിന്ന് കിട്ടുമെന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. അവരൊക്കെ വളരെ കൺട്രോൾ ചെയ്ത് വളരെ ബുദ്ധിമുട്ടിയായിരിക്കും കഴിയുന്നത്, തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും. അപ്പം അങ്ങനെ ഒരു വരുമാനമില്ലാത്തൊരു അവസ്ഥയിലേക്ക് കേരളം മാറി. കേരളം എന്നല്ല, ലോകം മുഴുവൻ മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യം, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങൾ. ഒന്നാമത് യുദ്ധം, ഒരാവശ്യമില്ലാത്ത കാര്യത്തിൽ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് യുദ്ധം.
കൊറോണ വന്നതാന്നാ തോന്നുന്നത്, അതാ കാരണം.
പിന്നെ കൊറോണ വന്നതിൻ്റെ ഒരു സംഭവം കാണും കേട്ടോ. കൊറോണ വന്ന് ഓരോ ഒത്തിരി കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. ഇതുവരെ ഉണ്ടായിരുന്ന ആ രീതികളൊക്കെ മാറി. പിന്നെ ആൾക്കാർക്കുള്ളൊരു ആക്രാന്തം ഇച്ചിരി കുറഞ്ഞെന്ന് തോന്നുന്നു. പണത്തിനോടുള്ള ആക്രാന്തവും നെട്ടോട്ടമൊക്കെ കുറഞ്ഞു. എന്നാ കൂട്ടി വെച്ചാലും ഒരു നിമിഷം കൊണ്ട് തീരുന്ന കേസേ ഉള്ളെന്നുള്ളത് കാണാൻ പോലും കഴിയാത്ത കുഞ്ഞ് ജീവി വന്ന് നമ്മളെ മാസങ്ങൾ അകത്തിരുത്തി. മാസങ്ങൾ നമുക്കകത്തിരുത്തി. നമ്മുടെ വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. വണ്ടിയുടെ സർവീസ് സെൻ്റർ ടയറൊക്കെ ഊരി വെച്ചിരിക്കുന്നു. അവന്മാർ നിർത്തിയിട്ട് പോയെന്ന് തോന്നുന്നു, ഇവിടെ കാണുന്നില്ല. ഇപ്പോഴേ പോയോ? നിർത്തിയതാണോ? തുറന്നൊക്കെ കിടപ്പുണ്ട്. ചേട്ടന്മാരെ ഒന്നും കാണുന്നില്ല. അവന്മാർ പരിപാടി നിർത്തിയതാണോ അറിയത്തില്ല. ഇത്ര നേരത്തെ നിർത്തും, 5 മണിയാകുമ്പോഴേ. വണ്ടി ഇല്ലാഞ്ഞിട്ടാണോ? നിർത്തിയതാണോ? അല്ല, ഇങ്ങോട്ട് കയറ്റിയാണ്. ഓക്കെ, വണ്ടി ഇല്ലാഞ്ഞിട്ടാ അല്ലേ?
ചേട്ടനിന്ന് ലീവാണോ? അതെയോ? പുള്ളി ഉഴപ്പാ, പുള്ളി ഇപ്പോൾ ഉഴപ്പാ. നിങ്ങൾ മതിയല്ലോ, പുള്ളി എന്തിനാ ഇരിക്കുന്നല്ലേ? ആ, പക്ഷെ ആ വണ്ടിയുടെ ക്യൂ കാണണമെങ്കിൽ മുണ്ടക്കയത്തിന് പോകണം. രാവിലെ കൊണ്ടാ കൊടുത്താൽ വൈകിട്ടേ കിട്ടുള്ളൂ. മറ്റേ ഇവിടെ ചോറ്റിയിൽ, ആ ചോറ്റിയിൽ എന്നാ അതിൻ്റെ പേര്, കാർ അല്ലല്ലോ, സിഗ്നേച്ചർ. ഞാൻ ഇതിന് മുമ്പ് അവിടെ കഴിയും. മൈക്കോ? മൈക്കിപ്പോൾ ഞങ്ങൾ ചുമ്മാ മൈക്ക് എപ്പോഴും വെച്ചിരിക്കുന്നു. ആ അത് മൈക്ക് അതൊന്നല്ല. ഞങ്ങളെ ഒരു ചാനലുണ്ട് പുതിയ, ആ ചാനലിലിടാൻ എന്നാ ഒരു ചാനൽ കൊണ്ടുപോയി. സോണി ന്യൂ ടിപ്സ് മലയാളം എന്ന് പറഞ്ഞ സർവീസ് ചാനലാണ്. 3 വർഷം ഞാൻ എൻ്റെ മോൻ കാണിച്ചിട്ടേ ഇല്ല. പക്ഷേ 1600 വീഡിയോ കണ്ടിട്ടുണ്ട്, മുഴുവൻ സർവീസ് വീഡിയോ. ഇപ്പോൾ മോണിറ്റൈസ്ഡായി, പൈസ കിട്ടാൻ തുടങ്ങിയപ്പോൾ നമ്മളതെല്ലാം ഒന്ന് കാര്യമായി. അപ്പോൾ ഇത് വേറൊരു ചാനൽ പുതിയ തുടങ്ങിയതാണ്. ആ ഇത് ട്രാവൽ വീഡിയോ, നമ്മൾ യാത്ര പോകുന്നതിൻ്റെയൊക്കെ ചുമ്മാ വീഡിയോ എടുത്തിട്ട്. പക്ഷേ അതിന് ഭയങ്കര റെസ്പോൺസാണ് കേട്ടോ, ഇലക്ട്രോണിക്സിനേക്കാളും റെസ്പോൺസ്. ഇലക്ട്രോണിക്സ് പിന്നെ ആ ഒരു ഫീൽഡിലുള്ളവരല്ലേ നോക്കുകയുള്ളൂ. അത് ഞാൻ ഒന്നും ചെയ്യാതെ അത് മോണിറ്ററൈസേഷനായി ആ ചാനൽ. ഞാൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതൊന്നുമല്ല, വെറുതെ അങ്ങ് ചെയ്തിട്ടു. എനിക്ക് തന്നെ നാളെ റെഫർ ചെയ്യല്ല എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തിട്ടു. ഇപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഇതല്ലേ എന്തായാലും കീപ്പ് ചെയ്യും, നമുക്ക് ഇതെപ്പോൾ വേണേലും നമുക്ക് എവിടെ ഇരുന്ന് വേണേലും ചെയ്യത്തില്ലേ. പക്ഷേ വണ്ടി നല്ല കിടുക്കാച്ചിയായിട്ടിരിക്കും, പോളിഷും. പിന്നെ അവരാ എനിക്ക് മറ്റേ പോളിഷ് ചെയ്ത് തന്നെ, മറ്റേ ഇത് ചെയ്തതാ, ടെഫ്ലോൺ കോട്ടിങ്. ടെഫ്ലോൺ അല്ലോ, എന്നാ അതിന് പറയുന്നത്, സെറാമിക്. മീൻസ് അണ്ടർ വാഷ് എഴുതുന്നതൊക്കെ ഒന്ന്
എന്നാണ്ട്?
ചുമ്മാ വണ്ടി ഒന്ന് കഴിയാമെന്നാ.
ആ ആ ആ ഓ, ഞാൻ എൻ്റെ വണ്ടിയെ ചെറിയ പണിയുണ്ട്.
ആ എന്നാ പറ്റി?
അതിൻ്റെ ഒരു സൈഡ് സിറാമിക് കോട്ട് ചെയ്തു.
ആ
കോട്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ സൈഡിൽ വെള്ളമടിച്ച് കഴുകിയപ്പം അതിനകത്ത് ഈ ശകലം എന്നെ ഇച്ചിരി പൊട്ടി, ആ സിറാമിക് കോട്ടിങ് ശകലം പൊട്ടി.
ആ ആ അതെയോ?
അപ്പോൾ രണ്ടും രണ്ട് കളറായി.
ആരാ ചെയ്തേ?
ആ തമ്പലക്കാട്ടുള്ള കൂരാലിലുള്ള പാർട്ടിയാണ്.
ആരാ ചെയ്തേ? ആ
അതൊന്ന് ചെറുതായ മൂല മാത്രം അതൊന്ന് ടച്ച് ചെയ്യാൻ.
ആ ആ ഓഹോ, അവരാണോ വന്നിരിക്കുന്നത് കുരാലിക്കാർ?
അല്ല, അവരല്ല, അവർ ഇവിടെ കൊടുത്തു.
ആ ഏതാ, ഇന്നോവ ആണോ?
ഇനി അത് അവർ ഇത് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഇതാ ഈ ഇന്നോവ, ഇത് അല്ല, ആ കിടക്കുന്ന അതാ എൻ്റെ ആ ചെയ്യുമായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ, അത് ചെയ്യുമായിരിക്കും.
അതാ മൂടിയിട്ട് ചെയ്യുന്നത്.
ആ ആ ഇപ്പം സെറാമിക് കോട്ട് ചെയ്തേ?
ഇപ്പോഴല്ല, ചെയ്തിട്ടൊരു 3-4 മാസമായി.
അതെയോ?
ആ
ആ
എന്നാലും മാറ്റം.
അപ്പം ഞാൻ പറഞ്ഞു വരികയായിരുന്നു, കടകളൊക്കെ എത്ര ഷട്ടർ അടഞ്ഞു കിടക്കുന്നത്.
ആ ആ മുഴുവൻ പോവുക.
ആ ഇപ്പം എന്നാ മൈജി ഒരു മനുഷ്യൻ പോലും അവിടെ ഇല്ല. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ കട കാലിയാക്കലെന്ന് പറഞ്ഞ് 2-3 പാർട്ടികൾ കട കാലിയാക്കൽ. ഇതെന്തിന് ചാടി ചാടി ഇങ്ങനെ ആൾക്കാർ കട തുടങ്ങുക?
ഇതേ എന്നാന്നറിയോ, ഇപ്പൊ വന്ന് വന്ന് ഈ ചെയിൻ ഷോപ്പുകാർ മൊത്തം ഇപ്പം
ആ അത് ചുമ്മാ തോന്നുന്ന. ചെയിൻ ഷോപ്പുകാർക്കും കച്ചവടം കുറവാണ്. അത് വെറുതെ തോന്നുക.
അല്ല, ചെയിൻ ഷോപ്പുകാർ ചിലർക്ക് നല്ല കച്ചവടമാണ്, ചിലർക്ക്
കുറച്ചുണ്ട്, പക്ഷെ അതുകൊണ്ടൊന്നും അവർ പിടിച്ചു നിൽക്കുകയില്ല. ശരിക്കും കച്ചവടം കംപ്ലീറ്റ് ഓൺലൈനിലാണ്. 100% ഓൺലൈനിൽ കച്ചവടം പോയി.
ആയിരിക്കും ഉണ്ടോ, അതിന്റെ ബാക്കി ചെയിൻ ഷോപ്പുകാർക്കും ഉണ്ടെന്ന് കിട്ടിക്കും.
ആ അതിന് പണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന കച്ചവടം ഇപ്പം ചെയിൻ ഷോപ്പുകാർക്കുണ്ട്.
അതെ, ചെയിൻ ഷോപ്പ്
അവർക്കും അധികം ലൈസൊന്നുമില്ല.
എനിക്കറിയാം. ഞങ്ങളുടെ തന്നെ എത്ര കട ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്ന എത്ര കടകളാണ്, എത്ര കടകളാണ് പോകുന്നത് ഓരോ ദിവസവും.
ആ എല്ലാം പോയില്ലേ? ചെയിൻ ഷോപ്പുകാരുടെ അവസ്ഥ നമുക്കുണ്ടായതിനേക്കാളും 100% ബുദ്ധിമുട്ടായിരിക്കും.
അതെ അതെ ആ അതെ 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 അതെ, ബാധ്യത.
കാരണം നമുക്കൊന്നും ബാധ്യതയില്ലാതെ നമുക്ക് വേണേൽ നിർത്തിയേച്ച് ഇറങ്ങിപ്പോകാം. അവർക്കൊത്തിരി ബാധ്യതകളുണ്ട്. ആ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. വല്ലപ്പോഴൊക്കെ ഒന്ന് വണ്ടി കഴിയണ്ടെന്ന് ഓർത്ത് വന്ന.
ആ
അപ്പോൾ കുര്യാച്ചേട്ടൻ വിശ്രമമാണോ എപ്പോഴും, അതോ ഡിസ്ട്രിബ്യൂഷൻ്റെ
ഇല്ല, ഞാൻ ഇല്ല, എനിക്ക് ഉച്ച വരെ നല്ല പണിയാ.
പരിപാടി? ആ അതിനെ ഒത്തിരി
ഉച്ച വരെ നല്ല പണിയാ. ഉച്ച കഴിയുമ്പോൾ പിന്നെ ആ സജിയുടെ മകനുണ്ട്, അവനൂടെ ഉള്ളത് കൊണ്ട് അവൻ നോക്കിക്കോളും.
ആ ആ അവൻ മിടുക്കനാ. ആ ആ ആ
കുറച്ച് ഞാൻ ഏറ്റാ മതി. ഈ തലവേദന കേസെല്ലാം എനിക്കാ, മറ്റേതൊക്കെ അവൻ.
ആ അല്ലേ. അപ്പം സജി എന്നാ എടുക്കും?
സജി ഈ ഇതിൽ ഫ്രീസറില്ലേ, അത് ഞങ്ങൾ ഡയറക്റ്റ് കസ്റ്റമർക്കല്ലേ കൊടുക്കുന്നത്, അല്ലെ കടവടിയല്ലേ കൊടുക്കുന്നത്.
ആ ഓ ആ അപ്പോൾ ഓൺലൈനിൽ ബുക്കിംഗ് വരുവാണോ?
അത് വലിയ പരിപാടിയല്ലേ. അത് വലിയ ഓൺലൈനിൽ ബുക്കിംഗ് അല്ല, ഞങ്ങൾക്ക് ആ സാധനം പിന്നെ ഓർഡർ വരും.
ആ
ഞങ്ങൾക്ക് ഞങ്ങളുടെ നെറ്റിനകത്തോട്ട് വെസ്റ്റേൺ പറഞ്ഞ് അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ നെറ്റിനകത്ത് ഞങ്ങളുടെ നമ്പറുണ്ട്, ഡീലറുടെ അല്ല, ഞങ്ങളുടെ നമ്പറുണ്ട്.
ആ ആ നമ്മുടെ അടുത്തുള്ള ഡീലറുടെ വരും. ഓ ആ ഡിസ്ട്രിബ്യൂട്ടറുടെ നമ്പർ. ആ അപ്പം നിങ്ങൾ കൊണ്ടാ കൊടുക്കണം.
അപ്പോൾ കസ്റ്റമർ ഞങ്ങളെ വിളിക്കും. പിന്നെ ഇവർ ഈ എറണാകുളത്ത് ചെല്ലും, ചിലർ എറണാകുളത്ത് വിളിക്കും, ഫോണിൽ വിളിക്കും.
ആ ആ ആ
ഫോണിൽ വിളിക്കുമ്പോൾ അവർ ഞങ്ങളുടെ നമ്പർ കൊടുക്കും.
അത് നല്ല. ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ അപ്പം ഞങ്ങൾക്ക് നേരിട്ട് വരും. അപ്പോൾ അവർ ഞങ്ങളുടേതേ കൊടുക്കുകയുള്ളൂ.
അപ്പം ന്യൂ ഹെയറോണിക് എന്നുള്ള പേരിൽ തന്നെയാണോ ഇത്?
അല്ലല്ല, അത് A&S distributors.
A&S അല്ലേ?
ആ ആ അതുകൊണ്ട് അത് അവിടെ ഉള്ളതുകൊണ്ട് നല്ല ജോലിയാണ്.
ആ ആ ആ അത് നല്ല സാധനമാണെന്ന് തോന്നുന്നു.
ആ നല്ല സാധനം, ഇച്ചിരി ഫിനിഷിങ് കുറവാണ്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതിൽ കാര്യമൊന്നുമില്ല, വർക്കിംഗ് നല്ലതാ മതി.
ആ സംഭവം നല്ലതാണ്.
ആ
കൊടുത്താ മേടിക്കുന്നോ മേടിച്ചാ മേടിച്ചതാ.
ആ അല്ല, ഫിനിഷിങ്ങിലൊന്നും ഒരു കാര്യമില്ല.
ആ ഫിനിഷിങ് അല്ല, ഇച്ചിരി കുറവാണ്.
ഉം. ഉം.
പുള്ളി 5:30 ആകുമ്പം തരാമെന്ന് പറഞ്ഞു.
ആ
ഈ ഇഷ്ടം മുഴുവൻ പൊടി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി പണിയാ.
ആ വീട്ടിൽ കണ്ടാണ് അത് പൊടി വരികയല്ലോ.
അതെ,
ഈ കഴുകുന്നതിൻ്റെ ഇതെല്ലാം അങ്ങോട്ട് ചെല്ലും.
അങ്ങോട്ട് ചെല്ലും.
അപ്പോൾ വണ്ടി തട്ടിയോ?
ഇല്ലെന്നേ, തട്ടിയതല്ല, ഞാൻ പറഞ്ഞില്ലേ, സിറാമിക് കോട്ട് ചെയ്തപ്പോൾ ആ സൈഡിലെങ്ങാണ്ട് ഒരു ശകലം വെള്ളം സ്പ്രേ ചെയ്ത് ഇച്ചിരി ഫോഴ്സ് കൂടിപ്പോയി.
ആ ആ ആ ആ
അപ്പോൾ ആ സിറാമിക് കോട്ട് എന്ന് കഴിഞ്ഞാൽ ഗ്ലാസ് പോലെ അതിനെ പുറത്തെ ഇരിക്കുന്നത്.
ആ ആ
അപ്പോൾ വെള്ളം ഇതിനകത്തോട്ട് കയറിയിട്ട് അത്രയും ഭാഗം പൊളിഞ്ഞു പോയി.
ഓ.
പൊളിഞ്ഞു പോയപ്പോൾ അതിന് ആ പൊളിഞ്ഞിരിക്കുന്നതോ അതിൻ്റെ മേള് ഭാഗവും രണ്ടും രണ്ട് കളറായിപ്പോയി. പിടി കിട്ടിയോ?
ആ
അല്ല, തട്ടിയിട്ടല്ല.
അതിനാ
അപ്പൊ അത് അവൻ എന്നോട് പറഞ്ഞു ഒന്നുകൂടെ
സോണി ഇതുകൂട്ട് യൂട്യൂബ്
അല്ല, നമ്മുടെ
സിറാമിക് കോട്ട് ചെയ്ത് തരാം.
കാണുന്നല്ലേ, മൊബൈൽ എടുക്ക്,
വണ്ടി സെറാമിക് കോട്ട് ചെയ്തതാ.
ആ എന്നോട് പറഞ്ഞു ഒന്നുകൂടെ ഞാൻ സിറാമിക് കോട്ട് ചെയ്ത് തരാം,
പറഞ്ഞുതരാം.
ആ
അന്നേരം ഇത് കൊണ്ടുവന്ന് രണ്ടും ഒരേ കളറാക്കി പെയിന്റ് അടിച്ചുകൊണ്ടിരാൻ പറഞ്ഞു.
ഓ, അപ്പം അത് പൊളിച്ചപ്പോൾ കളറ് ഭംഗിപ്പോയി.
അതിന് വേണ്ടിയിട്ട് വന്നതാ. വാങ്ങിപ്പോയി അത് തന്നെ.
ആ ആ
അപ്പോൾ ബാക്കിയും കൂടി ഒരു അടിഭാഗം ഒരു ശകലമുണ്ട്, അതുകൂടെ ചിരണ്ടി കളഞ്ഞേച്ച് വേണം ഇപ്പം ചെയ്യാൻ.
അപ്പോൾ ഈ പെയിൻറ് ഇത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ട് എടുക്കും അല്ലേ?
അല്ല, അത് ഇവർ നോക്ക.
ആ, ഇവരതിൻ്റെ അടപ്പം കാണ്ട് ഊരിക്കൊണ്ട്.
കഴിഞ്ഞ വണ്ടി ഇപ്പോൾ സിറാമിക് ഒന്നും ചെയ്യില്ല, ഒന്നുകൂടെ ചെയ്യാൻ പോവുക ഈ വണ്ടിയെ.
ആ ഓക്കെ, രണ്ടിനും ഒരു നിറമാ അല്ലേ?
അപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ അതുകൂടെ ചെയ്തു തരാൻ പറഞ്ഞു. രണ്ടും ഒരു നിറമാണ്.
ആ ഓക്കെ ഓക്കെ.
തലയാഴ്ചയും ഭിത്തിയാഴ്ചയും എടുത്തതാ.
അതെയോ?
പിന്നെ
ഈ വണ്ടി ടാറ്റ ഇത്രയും ഇതായിട്ട് ടാറ്റ ചെയ്തല്ലോ. ടാറ്റയെ നമുക്ക് സമ്മതിക്കണം. രണ്ടും കൽപ്പിച്ചുള്ള കളിയല്ലേ, രണ്ടും കൽപ്പിച്ചുള്ള കളിയാ.
അവന്മാരെ സക്സസ് ആയി.
ആ സക്സസ് 100% സക്സസ്. ആ പഞ്ചില്ലേ, പഞ്ച് ഒന്നാം സ്ഥാനത്ത് 6 മാസമായിട്ട് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് പഞ്ചിന് സെയിൽ ഓൾ ഇന്ത്യയിൽ.
അതെല്ലേ? അതിന് ഇത്രയും മൈലേജ് ഉണ്ടോ?
അതിന് ഇതേ മൈലേജ് ഉണ്ട്. ആ വണ്ടി ഇച്ചിരൂടെ ചെറുതായിട്ട് കുറച്ചുകൂടെ വില കിട്ടും, ഇച്ചിരൂടെ കൂടുതൽ കിട്ടുമെന്ന് തോന്നുന്നു.
മൈലേജ് തന്നെ
പക്ഷേ വണ്ടി വലിയ വ്യത്യാസമൊന്നുമില്ല, അതിന് ഇച്ചിരി നീട്ടക്കുറവാന്നുള്ളൂ. അപ്പം ഞാൻ ഈ വണ്ടി എടുക്കുമ്പോൾ അന്നത്തെ ഏറ്റവും റേഞ്ച് കൂടിയ വണ്ടിയത്. അത് കഴിഞ്ഞ് ഇതിലും റേഞ്ച് കൂടിയ വണ്ടി ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഇപ്പോൾ വന്നിട്ടുണ്ട് ടാറ്റയുടെ തന്നെ.
ആ ഇതിനേക്കാളും 50 കിലോമീറ്ററോടെ കൂടിയത് വന്നിട്ടുണ്ട്. 500-ന് മേളിലുള്ള വണ്ടിയുണ്ട്, കേർവ് എന്ന് പറഞ്ഞ്.
അതെ.
അതിനിപ്പോൾ ഒരു 23.5 ലക്ഷം രൂപ വരും. ഇതിന് 21 ലക്ഷം രൂപ വരും. ഒരു 2-3 രൂപയുടെ വ്യത്യാസമുള്ളൂ. പക്ഷേ വണ്ടി കുറച്ചുകൂടെ ഭംഗിയായി.
ആ അവർ പറയുന്നത് ഇത് ലൈഫ് ലോങ്ങാ ഈ വണ്ടിയുടെ ബാറ്ററി ഇല്ലേ? ഇത്
ബാറ്ററി പോട്ടെന്നേ, ഇവർ 8 വർഷം ഫുൾ വാറണ്ടിയാണ് ബാറ്ററിക്ക്.
ബാറ്ററിക്ക്
8 വർഷം വാറണ്ടിയാണ് മോട്ടറിനും ബാറ്ററിക്കും.
ബാറ്ററിക്ക്
അല്ല 1.5 ലക്ഷം കിലോമീറ്റർ. നമ്മളൊരു വണ്ടി മേടിച്ചിട്ട് ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ 1.5 ലക്ഷം കിലോമീറ്റർ ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഓടിച്ചിട്ടില്ല.
ഞാൻ എന്തായാലും വണ്ടി മേടിച്ചിട്ടുണ്ട്, ഒറ്റ വണ്ടി പോലും.
ഞാൻ 6 കൊല്ലമായിട്ട് ഇത് കൂടി 65,000 കിലോമീറ്റർ.
അതാ പറഞ്ഞ 1.5 ലക്ഷം കിലോമീറ്റർ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കുന്നില്ല.
1 ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ കൊടുക്കാമെന്ന് നോക്കിയിട്ട് അത്രയും ആകുന്നില്ല.
അത് തന്നെ അവരുടെ അടുത്തും പോയില്ല.
എവിടെ പോവാനാ?
ഞാൻ ടൂറ് പോകണം.
പിന്നെ പിള്ളേര് ഒക്കെ ഇനി വല്ലയിടത്തും വരുമ്പം ആ ഇല്ല, നമ്മൾ ടൂറ് പോക്കില്ല.
നമ്മളൊക്കെ പണ്ട് തൊട്ട് വലിയ ടൂറുകൾ പോയി പഠിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് കൊതിയില്ല.
അതാ ഈ കുഴപ്പം.
ആ
വണ്ടി ഓടുന്നില്ല.
ആ
ഈ വല്ലപ്പോഴും വല്ല മകളുടെ വീട്ടിലോ അങ്ങനെ വല്ലതും ഒക്കെ പോകുന്നല്ല, വേറെ എവിടെ പോവാനാ?
ഇലക്ട്രിക് വണ്ടി എടുക്കാനിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് 100% ധൈര്യമായിട്ട് എടുക്കാം. ഇപ്പം ഞാൻ പറയാം ഒരു നിസ്സാര കാര്യം. ഇതിനൊരു ചെറിയ ബുദ്ധിപരമായ ഒരു നമ്മളൊരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മളൊരു ഇത് ഉപയോഗിക്കുന്ന പോലെ ആയത്.
ആ അത് ശരി.
I will be where you are. I will go where you go. I will follow you from heaven to hell, from heaven to hell.